nolaughingchallenge. അപ്പൊ ഇന്നത്തെ challenge എന്ത് പറഞ്ഞാലും ചിരിക്കൂല ഞങ്ങള്. ഓക്കെ, ഫസ്റ്റ് റൗണ്ടാ. ചിരിപ്പിക്കട്ടെ? ചിരിക്കണോ?
ആരാ ചിരിക്കുന്നേ?
ഞാനാ.
ചിരിപ്പിക്കുന്നോ?
என்னடா கரடி கக்கூஸ் போன மாதிரி ஒரு சவுண்ட்.
എന്നെ നോക്കിയാ ഞാൻ ചിരിക്കും. എന്ത് കഷ്ടമാണ് അങ്ങനെ.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. നീ നമ്മുടെ മുഖത്തോട്ട് നോക്കരുത്. നീ ഇവിടെ മോന്ന് കണ്ടാലും ചിരി വരും പണ്ടാരം.
ഓക്കെ.
നിക്കേ, ചിരി ഒന്ന് മാറിക്കട്ടെ.
ശുപ്പാണ്ടി മാക്രി കുഞ്ഞ് ഫോട്ടോ ചിരിക്കാത്തോണ്ട് പന്നികൾ.
പട്ടി.
ചേച്ചി, ചേച്ചി, ചേച്ചി.
നീയല്ലേ? നിക്കേ.
ഞാനാ എന്നെ ആ തോറ്റു. എന്തിനാ കഷ്ടപ്പെട്ടത് challenge ചെയ്യുന്നു?
ഒന്ന് പിടിച്ചു വെക്കുവോ?
ഞാനാണോ?
എനിക്ക് ഞാനൊന്നും ചെയ്ത് നിർത്തിക്ക.
ഈ പണ്ടാരത്തിന് ചിരി ഇവിടെ ഇവിടെ ഇങ്ങനെ നിന്നെ നോക്കുവാ. ഇനി ഞാനല്ലേ?
അയ്യോ.
എന്തിനാ കളിക്കുന്നത്?
ആരാ വെക്കുന്നേ?
ഞാൻ ചിരിച്ചു തോറ്റു. ചിരിപ്പി.
ഞാനോ?
ഇരിക്ക്.
നീ ചിരിപ്പിക്കണ്ടേ?
ഞാനാ.
ആര്, ഞങ്ങളെയോ?
ഇരിക്കണ്ട, ഇരിക്കണ്ട, ഇരിക്കണ്ട.
ഞാനിവിടെ ഉണ്ട്.
കഴിഞ്ഞോളുടെ.
ഇല്ലടി, ഇവിടെ ഒന്ന് ചിരിക്കാതിരിക്കട്ടെ, എന്നാലേ തുടങ്ങാൻ പറ്റുള്ളൂ.
காலையில என்ன விளையாட்டு காட்டுறாங்க.
നോക്ക്.
എടാ വിജയ. എന്താടാ ദാസ?
No, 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 no. என்னடா கரடி கக்கூஸ் போன மாதிரி ஒரு சவுண்ட்.
എന്റെ ചിരിയൊക്കെ വെച്ച് ചിരിക്കും ചേച്ചി.
No, no.
കൊറേ നേരം ആയല്ലോ തുടങ്ങിയിട്ടൊന്ന് നിർത്തിക്കൂടെ?
ചേച്ചി എന്നെ നോക്കിക്കോടി.
ചിരിച്ച് കരഞ്ഞവൾ കണ്ണുനീര് വന്നു.
ഇനി ആരാ?
അല്ല, കരച്ചിൽ മത്സരം കരുതി.
നിങ്ങളല്ലേ?
ചിരിക്കില്ല കേട്ടോ. പണ്ടാരത്തിന് ചിരി കണ്ടാലും ചിരിക്കില്ലേ? എനിക്ക് ഞാൻ ചിരി മാറ്റി. പണ്ടാരത്തിന് ചിരി കണ്ട ചിരി.
ഇനി നീ എല്ലാം ചിരിക്കണ്ട, ഞങ്ങളെ ചിരിപ്പിക്കണം. ഓക്കെ.
ഈ പൂജ്യപ്പാറ, ഈ പൂജ്യപ്പാറ ദേ, ദേ, പൊട്ടിച്ചിരിക്കുന്നു. പാറ ഇങ്ക പാറ ഇങ്ക പാറ.
ഏ പാത്തു, എന്താ പാത്തു ഇപ്പൊ ചിരിക്കാത്തു?
ചിരിച്ചിങ്ങനെ നിക്ക. ആ വലിയ ഉമ്മനെ ചിരിക്കുന്നേ.
ഇതെന്നെ വായടച്ചു ചിരിക്കോ?
ചിരിച്ച് എനിക്ക് തലവേദന ചേച്ചി.
ചിരിച്ച് ചിരിച്ച് തലയ്ക്ക് പ്രാന്തായി പോയി. ഇതിനെ വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ ആക്കട്ടെ ടീച്ചർ. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് ടാറ്റാ.
ചിരിച്ചില്ല.